കള്ളിക്കാട് ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൽ ബി എസ് സ്കിൽ സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. കേരളത്തിൽ ഹയർ സെക്കൻഡറി പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് U G C, N S Q F, NAAC അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയുടെ പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സുകൾ നടന്നുവരുന്ന സ്ഥാപനമാണ് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആദിത്യൻ Institute of Paramedical Science College. University കോഴ്സുകൾക്ക് പുറമെ പൂർണ്ണമായും കേരള ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള ലാൽ ബഹാദൂർ ശാസ്ത്രി സയൻസ് ആൻഡ് ടെക്നോളജിയുടെ എല്ലാ കോഴ്സുകളും ഇനി മുതൽ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിൽ പഠിക്കുവാൻ അവസരം ലഭിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലെ മുതൽ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്നത്. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ റാലി പാറശാല നിയോജക മണ്ഡലം എം എൽ എ ബഹുമാനപ്പെട്ട സി കെ ഹരീന്ദ്രൻ നിർവഹിച്ചു. എൽ ബി എസ് സ്കിൽ സെന്ററിന്റെ ഉദ്ഘാടനം ലാൽ ബഹാദൂർ ശാസ്ത്രി സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ എ കെ മുജീബ് റഹ്മാൻ നിർവഹിച്ചു. ആദിത്യൻ കോളേജ് ചെയർമാൻ ശ്യാം ലജു എൽ എസ് അധ്യക്ഷനായ കോളേജ് പ്രിൻസിപ്പൽ എ ജി തുഷാര സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പുതുതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ സെമിനാർ കാട്ടാക്കട എക്സൈസ് റേഞ്ചിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സി ശിശുപാലന്റെ നേതൃത്വത്തിൽ നടന്നു. പാരാമെഡിക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് വൈറ്റ് കോട്ട് നൽകൽ ചടങ്ങ് വീരണകാവ് Government Hospital Medical Officer Doctor Soja Raj S S നിർവഹിച്ചു. ആദിത്യൻ Institute of Paramedical Science College പുതുതായി നിർമ്മ- നിർമ്മിച്ച കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനവും കേന്ദ്ര സർക്കാരിന്റെ സങ്കൽപ് പ്രോജക്ടുമായി ബന്ധപ്പെട്ട് കേരള അക്കാദമി ഫോർ സ്കിൽ എക്സലൻസും ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജും സഹകരിച്ചുകൊണ്ട് മുപ്പത് വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും സൗജന്യമായി നടപ്പിലാക്കിയ Elderly Care Companion Course certificate വിതരണവും കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ നിർവഹിച്ചു.
ലെവലിലേക്ക് മനുഷ്യൻ പ്രവർത്തിക്കുന്നത് അവന്റെ ബോധമണ്ഡലം പൂർണ്ണമായി നഷ്ടപ്പെടും. എങ്ങനെയാ തലച്ചോറ്? ന്യൂറോണുകൾ വഴിയാണ് ഇതെല്ലാം തലച്ചോറിലെത്തുന്നത്. പഠിക്കാൻ നമ്മൾക്കറിയാം ന്യൂറോണുകൾ എന്താ. ന്യൂറോണുകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ശരീരത്തിലെ ആവേഗങ്ങളെ വഹിച്ചു കൊടുക്കുന്ന സുപ്രധാനമായ നാഡീ ഞരമ്പുകൾക്ക് പറയുന്ന പേരാണ് ന്യൂറോണുകൾ. ഈ ന്യൂറോണുകൾ കൂടെ എല്ലാം നമ്മുടെ തലച്ചോറിലെത്തുന്നു. ഒരു മനുഷ്യന്റെ എല്ലാ ജീവൽ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് അവന്റെ ബ്രെയിനാണ്, തലച്ചോറാണ്. തലച്ചോറിന് ക്ഷതം സംഭവിച്ചു പോയാൽ പിന്നെ പുനർസൃഷ്ടിക്കപ്പെടുകയില്ല എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ടാണ് ടൂ വീലർ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പോകണമെന്ന് നിർബന്ധമായി നിങ്ങളോട് പറയുന്നത്. മനസ്സിലായോ? തലച്ചോറിനോ അനുബന്ധ അവയവങ്ങൾക്കോ കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ പുനർസൃഷ്ടിക്കപ്പെടാൻ കഴിയുകയില്ല.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ:
സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച്, ഒൻപത് അഞ്ച് നാല് നാല് ആറ് രണ്ട് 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 അഞ്ച് അഞ്ച്.